ക്രിസ്ത്യൻ മതന്യൂനപക്ഷങ്ങളെ സ്വന്തം പാളയത്തിലെത്തിച്ച് KERALA ത്തിൽ അധികാരത്തിലേറാനുള്ള BJP ശ്രമത്തിന് ഒരു കനത്ത തിരിച്ചടിയേറ്റിരിക്കുകയാണ്. പതിവിൽ നിന്നും വിപരീതമായി BJPയെ രൂക്ഷമായി വിമർശിച്ച് KCBCയുടെ ഒരു വക്താവ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. KCBCയുടെ മുഖപത്രമായ ദീപികയിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിലാണ് KCBCയുടെ വക്താവും ഡെപ്യൂട്ടി സെക്രട്ടറി ജനറലുമായ ഫാദർ ജേക്കബ് ജി പാലക്കാപ്പള്ളി വളരെ രൂക്ഷമായ കാതലായ ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. നമുക്കറിയാം, കുറച്ചു കാലമായി BJP KERALA ത്തിൽ പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളുടെ പിറകെയാണ്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിന്റെ പിറകെയാണ്. അവർ കേക്കും വീഞ്ഞുമായി സ്നേഹയാത്രകൾ സംഘടിപ്പിക്കുന്നു. മണിപ്പൂർ മറക്കാനായി പ്രധാനമന്ത്രി മതമേലധ്യക്ഷന്മാരെ എല്ലാം വിളിച്ചു ചേർത്ത് ക്രിസ്മസ് വിരുന്ന് സംഘടിപ്പിക്കുന്നു. പക്ഷേ ഇന്നത്തെ ലേഖനത്തിൽ വളരെ കാതലായൊരു വിമർശനം പ്രധാനമന്ത്രിക്ക് നേരെയും KCBC വക്താവ് ഉന്നയിക്കുന്നുണ്ട്. ആ വിമർശനം എന്ന് പറയുന്നത്, പ്രധാനമന്ത്രി ക്രിസ്മസ് വിരുന്ന് നടത്തിയപ്പോൾ ക്രിസ്മസിനെ അവഹേളിക്കുന്ന തിരക്കിലായിരുന്നു RSSന്റെ മുഖമാസികയായ ഓർഗനൈസർ എന്നതാണ് ഒരു വിമർശനം. അതോടൊപ്പം ഈ ലേഖനത്തിന്റെ തലക്കെട്ട് തന്നെ BJPക്കുള്ള ഒരു വ്യക്തമായ സന്ദേശമാണ്. ആ തലക്കെട്ട് തല്ലും തലോടലും ഒരുമിച്ചു വേണ്ട എന്നാണ്. അതിൽ തന്നെ എന്ത് സന്ദേശമാണ് KCBC BJPക്ക് നൽകുന്നത് എന്നത് വ്യക്തമാക്കുന്ന ഒരു തലക്കെട്ടാണത്. നമുക്കറിയാം, മണിപ്പൂർ കലാപം ഉൾപ്പെടെ നമ്മുടെ മുമ്പിൽ സാക്ഷ്യങ്ങളായുണ്ട്. BJP എങ്ങനെയാണ് ന്യൂനപക്ഷങ്ങളെ കാണുന്നതെന്നും ന്യൂനപക്ഷങ്ങളെ എങ്ങനെയാണ് BJP ഭരണത്തിന് കീഴിൽ അവർ ഭീകരമായി വേട്ടയാടുന്നതെന്നും എൻ്റെ തെളിവ് കൂടിയായിരുന്നു മണിപ്പൂർ സംഭവം. ആ മണിപ്പൂർ സംഭവം മറക്കാൻ വേണ്ടി എന്നോണമാണ് BJP കുറച്ചു നാളുകളായി സ്നേഹയാത്രയും കേക്കും വീഞ്ഞുമൊക്കെയായി കളം നിറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ കളം നിറയാൻ ശ്രമിക്കുന്ന BJPക്ക് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ KCBCയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ഇത് ദീപികയിൽ ഒരു KCBCയുടെ വക്താവ് തന്നെ എഴുതിയ ലേഖനം എന്ന് പറയുമ്പോൾ അത് KCBCയുടെ ഔദ്യോഗികമായ ഒരു സന്ദേശമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ ലേഖനത്തിലെ ചില പ്രസക്ത ഭാഗങ്ങൾ ഞാൻ വായിക്കാം. കാര്യം അത് മുഴുവൻ ജനങ്ങളും കേട്ടിരിക്കേണ്ട ചില ഭാഗങ്ങളാണ്. അതിങ്ങനെയാണ്: മറ്റു സംസ്ഥാനങ്ങളിലാണെങ്കിൽ തന്നെയും അത്തരം അക്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് തീവ്ര ഹിന്ദുത്വ സംഘടനകളുടെ പ്രവർത്തകരാണ്. അതായത് ക്രിസ്ത്യാനികൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾക്ക് എവിടെയായാലും ഇന്ത്യയുടെ ഏത് ഭാഗത്തായാലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് എപ്പോഴും സംഘപരിവാറുകാരും ഹിന്ദു ഐക്യവേദിയും ബജ്രംഗി ദളും പോലെയുള്ള ഹിന്ദുത്വ സംഘടനാ പ്രവർത്തകരാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. അത് എടുത്തു പറയുന്നുണ്ട് ലേഖനത്തിൽ. അതിനോടൊപ്പം ഇത്തരമൊരു അപകടകരമായ അവസ്ഥ രാജ്യത്തുടനീളം വ്യാപകമാകുന്ന സാഹചര്യത്തിലാണ് ക്രൈസ്തവ സമൂഹങ്ങളുമായി ഐക്യം രൂപപ്പെടുത്താൻ BJP രാഷ്ട്രീയ നേതൃത്വം ശ്രമം നടത്തുന്നതും. ന്യൂനപക്ഷങ്ങളുമായി, വിശേഷ്യ ക്രൈസ്തവ സമൂഹവുമായുള്ള ബന്ധം വളർത്തുന്നതിനായി തിരുനാളുകൾ അനുബന്ധിച്ച് വിരുന്നുകൾ സംഘടിപ്പിക്കുകയും സൗഹൃദ സന്ദർശനങ്ങൾ നടത്തുകയും ചെയ്യുന്ന ശൈലി പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള മുതിർന്ന BJP നേതാക്കൾ അവലംബിച്ചു തുടങ്ങിയിട്ട് ചില വർഷങ്ങളായി. BJPക്ക് ഇനിയും കാര്യമായ രാഷ്ട്രീയ നേട്ടം കൈവരാൻ കഴിഞ്ഞിട്ടില്ലാത്ത KERALA ത്തിൽ ക്രൈസ്തവ നേതൃത്വങ്ങളുമായി സമവായത്തിലെത്താൻ പാർട്ടി തലത്തിൽ സമീപകാലത്തായി ഊർജിത ശ്രമങ്ങളുണ്ട്. ഇത്തരം നീക്കങ്ങൾക്ക് കത്തോലിക്ക സഭയോ മറ്റ് ക്രൈസ്തവ സഭകളുടെയോ ഔദ്യോഗിക നേതൃത്വങ്ങളിൽ നിന്നും പ്രോത്സാഹനങ്ങളൊന്നും ഇനിയും ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും ദേശീയ തലത്തിൽ തന്നെ BJP എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ക്രൈസ്തവരോട് അനുകൂല നിലപാടുകളാണ് എല്ലാ കാലത്തും ഉള്ളതെന്നും സൗഹൃദ സമീപനം ആരോഗ്യകരമാണെന്നും സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് നിരന്തരം കണ്ടുവരുന്നുണ്ട്. ഇത്തരം രാഷ്ട്രീയ പ്രചരണങ്ങളും സമവായ നീക്കങ്ങളും പുരോഗമിക്കുമ്പോൾ തന്നെ ക്രൈസ്തവരെയും ക്രൈസ്തവ സ്ഥാപനങ്ങളെയും ഭീഷണിപ്പെടുത്തുകയും തുടർച്ചയായി നിയമങ്ങൾ ദുരുപയോഗിച്ച് കെണികളിൽ അകപ്പെടുത്തുകയും ചെയ്യുന്നത് BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മേൽപ്പറഞ്ഞ നീക്കങ്ങളുടെ ഉദ്ദേശശുദ്ധി ചോദ്യം ചെയ്യുന്നുണ്ട്. അതായത് ഇത്രയും നാൾ BJP നടത്തിയ മുഴുവൻ ശ്രമങ്ങളും പാളി എന്നതിൻ്റെ സൂചനയാണ് ഈ ലേഖനമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാര്യം BJP നടത്തിയ സ്നേഹയാത്രയും പ്രധാനമന്ത്രിയുടെ വിരുന്നുമൊക്കെ മതിയാകും KERALA ത്തിലെ ക്രൈസ്തവ മതന്യൂനപക്ഷത്തെ കൂടെ നിർത്താനെന്നായിരുന്നു BJP ധരിച്ചിരുന്നുവെങ്കിൽ തെറ്റി. ഇപ്പോഴിതാ KCBCയുടെ ഒരു ഔദ്യോഗിക വക്താവ് തന്നെ ദീപികയിലൊരു ലേഖനത്തിലൂടെ എന്താണ് BJPയോടുള്ള അവരുടെ സമീപനമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. നേരത്തെ ഒരു BJPയിലേക്ക് ഒരു ക്രൈസ്തവ പുരോഹിതൻ ചേർന്നത് വലിയ വാർത്തയായിരുന്നു. അയാൾക്കെതിരെ വലിയ പ്രതിഷേധമാണ് ക്രൈസ്തവ സഭാവിശ്വാസികളിൽ നിന്നുണ്ടായത്. അത് ഒരു സൂചനയാണ്. കാര്യം KERALA ത്തിലെ സഭാ മേലധ്യക്ഷന്മാരുടെ ഭാഗത്ത് നിന്നും BJPയോട് അടുക്കാൻ ചില താല്പര്യങ്ങൾ അവർ പ്രകടിപ്പിക്കുന്നുണ്ട് എങ്കിലും ക്രൈസ്തവ മതന്യൂനപക്ഷങ്ങളിലെ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാർ അതിന് തയ്യാറല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും BJPക്ക് അവരുടെ ഒരു വലിയ പദ്ധതിക്ക് കിട്ടിയ ഒരു തിരിച്ചടിയാണ് ഈ KCBCയുടെ ഈ ലേഖനത്തിലെ വിമർശനങ്ങൾ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.